ചന്ദ്രസേന്റെ പുസ്തകം അന്ധവിശ്വാസികളുടെ കയ്യിലെ ആയുധമേ ആവില്ല. ഇത് അന്ധവിശ്വാസത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആളുകളുടെ കയ്യിൽ കൂടുതൽ ശക്തിയുള്ളൊരായുധമാവും. അന്ധവിശ്വാസം എന്ന് പറയുന്നത് അങ്ങനെ വേഗത്തിൽ മാറുന്ന ഒന്നല്ല. അത് മനുഷ്യന്റെ ജീവിതത്തിന്റെ ക്രമമനുസരിച്ച് പുതിയ പുതിയ അന്ധവിശ്വാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. വിദ്യാഭ്യാസം കിട്ടിയാൽ അന്ധവിശ്വാസം മാറുമോ? അതിന് അൽത്തൂസർ എന്ന് പറയുന്ന ഫ്രഞ്ച് മാർക്സിസ്റ്റ് പറഞ്ഞൊരു ഉദാഹരണമുണ്ട്. അത് ഒരാൾ പഠിക്കുന്നത് എന്താണ്? സ്കൂളിലോ കോളേജിലോ പഠിപ്പിക്കുന്നത് ഒരു സിലബസിനനുസരിച്ചാണ്. ആരാണ് സിലബസ് നിശ്ചയിക്കുന്നത്? സിലബസ് നിശ്ചയിക്കുന്നത് ഭരണകൂടമാണ്. ഭരണകൂടം ആരുടെ കയ്യിലാണ്? ഏത് വർഗത്തിനാണോ സ്വാധീനമുള്ളത് അവരുടെ കയ്യിലായിരിക്കും ഭരണകൂടം. അവരുടെ ഇംഗിതത്തിനനുസരിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ അന്ധവിശ്വാസങ്ങളും മറ്റും കുറ്റകരമല്ലാത്ത ഒരു സമൂഹത്തിൽ, അത്തരം കാര്യങ്ങൾ നിത്യവ്യവഹാരത്തിൽപ്പെട്ട ഒരിടത്ത് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നേടിയ ആൾ ആ കാലത്തിനിണങ്ങുന്ന ഏറ്റവും നല്ല അന്ധവിശ്വാസിയുമായിരിക്കും. അതുകൊണ്ട് വിദ്യാഭ്യാസവും അന്ധവിശ്വാസവും തമ്മിൽ ബന്ധമില്ല. അതിനുള്ള പോരാട്ടത്തിന് ഇറങ്ങുന്നവരുടെ കയ്യിലെ ഒരു ആയുധമായി ചന്ദ്രസേനന്റെ ബുക്ക് മാറും. അതിനകത്ത് അതിന് അനാവരണം ചെയ്യാനുള്ള ടൂള് അതിനകത്തുണ്ട്. ആ ടൂൾ നമുക്കെടുക്കാം. ഇതെല്ലാം തന്നെ അന്ധവിശ്വാസ രഹിതമായ ഒരു സമൂഹം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് അന്ധവിശ്വാസത്തിന്റെ മാർഗത്തിലേക്ക് പോവുകയാണ് ആളുകളെല്ലാം തന്നെ ചെയ്യുന്നത്. അവനവന്റെ വ്യക്തിപരമായ കാര്യം വരുമ്പോൾ അന്ധവിശ്വാസം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട വിശ്വാസമായി തന്നെ നിലനിൽക്കുകയാണ്. അപ്പോൾ ഇതിനുള്ള പോരാട്ടം, ഇതിനെതിരെ എന്താണ് ചെയ്യുന്നത്? കയ്യും കെട്ടിയിരിക്കലല്ല, നിലനിൽക്കുന്ന സാഹചര്യങ്ങളോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത സമരത്തിന്റെ ഘട്ടത്തിൽ അത് തെളിഞ്ഞു വരും. അപ്പോൾ ചിന്തയ്ക്ക് ഈ ഇത്തരം പുസ്തകങ്ങൾ ചെയ്യുന്ന സന്തോഷമുണ്ട്. ഈ പുസ്തകം നിങ്ങൾക്ക് നല്ല രീതിയിൽ സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങളുടെ സന്തോഷം അറിയിച്ചുകൊണ്ട്, അതിന് ചന്ദ്രസേനെ അനുമോദിച്ചുകൊണ്ട്, അഭിപ്രായം പറഞ്ഞ എല്ലാവർക്കും ചിന്തയ്ക്ക് വേണ്ടി കൃതജ്ഞത പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.